വൈകുന്നേരം പൊടിമീൻ കഴിക്കണം എന്ന് ആഗ്രഹം തോന്നിയപ്പോൾ നേരെ ചൂണ്ടയും എടുത്തുകൊണ്ട് പുഴയിലേക്ക് വന്നു. മഴ പെയ്തതുകൊണ്ട് വെള്ളം അത്യാവശ്യം കലക്കലാണ്. എന്നെ കണ്ടപാടെ കുട്ടികളുടെ മനസ്സും പോത്തിന്റെ ശരീരമുള്ള സൈച്ചേട്ടന്റെ പോത്തുകിടാവ് ഞാനൊന്ന് കൈപൊക്കി കാണിച്ചപ്പോൾ തന്നെ മലവെള്ളം പോലും നോക്കാതെ ഇക്കരെ നീന്തിക്കിടന്ന് എന്റെ അടുത്തേക്ക് വന്ന് നിന്നു. വെള്ളം കയറി ഇറങ്ങി കഴിയുമ്പോൾ ഞങ്ങൾ അനുഭവിക്കുന്ന പ്രധാന പ്രശ്നമാണ് ഇതുപോലുള്ള വേസ്റ്റുകൾ വന്ന് അടിഞ്ഞുകൂടുന്നത്. മനുഷ്യൻ വലിച്ചെറിയുന്നതെല്ലാം പ്രകൃതി നമുക്ക് അതേപടി തിരികെ നൽകുമെന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണമാണ് നമ്മൾ ഈ കാണുന്നത്. പ്രകൃതിയെ നശിപ്പിച്ചാൽ അതിന്റെ ഫലം നാം മനുഷ്യർ തന്നെ അനുഭവിക്കേണ്ടി വരും എന്നുള്ളത് ഇനിയും നമ്മൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ഇവിടെ വരുമ്പോൾ നമുക്ക് മരങ്ങളുടെ വേരുകളും അതേപോലെ ഭംഗിയുള്ള തടികളും ലഭിക്കാറുള്ളതാണ്. നല്ലതാണെങ്കിൽ ഓർക്കിഡും മറ്റും നടുവാനായി നമ്മളിത് വീട്ടിൽ കൊണ്ടുപോയി ഉപയോഗിക്കാറുമുണ്ട്. ഇതിന്റെയൊക്കെ ഇടയിൽ ചെറിയ ചൂണ്ടയിൽ മണ്ണിരയെ കോർത്ത് നമ്മൾ പിടിക്കുന്ന പൊടിമീനുകളെയാണ് നിങ്ങൾ ഈ കാണുന്നത്. നമ്മുടെ നാട്ടിലെ ഈ മീനെ പള്ളത്തി എന്നാണ് പറയാറുള്ളത്. വറുത്ത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഈ മീനെ നിങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കല്ലേ. പെട്ടെന്നാണ് ചുമന്ന നിറത്തിലെന്തോ വെള്ളത്തിൽ കിടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. അടുത്ത് ചെന്ന് എടുത്തു നോക്കിയപ്പോഴാണ് കാര്യം മനസ്സിലായത്. ഇതെന്താന്ന് നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേക്കണേ. അടുത്തതായി എന്റെ ശ്രദ്ധയുടക്കിയത് മണ്ണിൽ പൊതഞ്ഞു കിടക്കുന്ന കറുത്ത നിറത്തിലുള്ള എന്തോ ഒരു വസ്തുവിലാണ്. അടുത്ത് ചെന്നത് എടുത്തു നോക്കാൻ ശ്രമിച്ചപ്പോഴാണ് മനസ്സിലായത് അത് നല്ല രീതിയിൽ മണ്ണിനടിയിൽ പൊതഞ്ഞു കിടക്കുവാണെന്നുള്ളത്. കൗതുകം ലേശം കൂടുതലായതുകൊണ്ട് അതെന്താണെന്ന് മനസ്സിലാക്കാഞ്ഞിട്ടൊരു ബുദ്ധിമുട്ട് തോന്നിയത് കൊണ്ട് ഞാൻ മണ്ണ് മാറ്റി അതിനെ വലിച്ച് പുറത്തേക്കെടുക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ എന്റെ ശ്രമം ഫലം കണ്ടു. പാതി മുറിഞ്ഞിട്ടാണെങ്കിലും ഒരുവിധം അതെന്റെ കയ്യിൽ കിട്ടി. അപ്പോഴാണ് മനസ്സിലായത് റേഡിയോ പോലുള്ള ഏതോ ഇലക്ട്രോണിക് ഉപകരണത്തിന്റെ പുറംമൂടിയാണ് അതെന്നുള്ളത്. അങ്ങനെ ആ ശ്രമം ഉപേക്ഷിച്ച് സങ്കടപ്പെട്ട് നിൽക്കുന്ന സമയത്താണ് മറ്റൊരു വസ്തു എന്റെ കണ്ണിൽപ്പെട്ടത്. അങ്ങനെ ആ സങ്കടം അങ്ങ് മാറിക്കിട്ടി. ഇതെന്താന്ന് മനസ്സിലായോ? നമ്മുടെ നാട്ടിലൊക്കെ മരോട്ടിക്ക എന്നാണ് ഇതിനെ പറയാറുള്ളത്. കുഞ്ഞുനാളിൽ എനിക്കിതിന്റെ ഒരു വലിയ ശേഖരം തന്നെ ഉണ്ടായിരുന്നു. ചില മരുന്നുകളും മറ്റും ഉണ്ടാക്കാൻ ഇത് ഉപയോഗിക്കുമെന്നുള്ള കേട്ടറിവല്ലാതെ ഇതിനെക്കുറിച്ച് എനിക്ക് മറ്ററിവുകളൊന്നുമില്ല. അറിയാവുന്നവരൊന്ന് കമന്റ് ചെയ്തേക്കണേ. അങ്ങനെ ഇവനെയും വീട്ടിലേക്ക് കൊണ്ടുപോകാനായി ഞാനെടുത്ത് ശേഖരിച്ചു വെച്ചു. മഴയിൽ നനഞ്ഞു കുതിർന്ന് തണുത്ത് നിൽക്കുവാണെങ്കിലും ആ പുഴവെള്ളത്തിൽ മുഖമൊന്ന് കഴുകുമ്പോൾ കിട്ടുന്നൊരു ഫീൽ ഉണ്ടല്ലോ, എന്റെ മോനെ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മടിയൊന്നും കാണിക്കല്ലേ.